എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. അതായത് നമ്മളിപ്പം കുറച്ച് സ്വലാത്ത് ചെല്ലുക, കുറച്ച് ദിക്റ് ചെല്ലുക, അല്ലെങ്കിൽ ഒരു യാസീൻ ഓതുക, എന്നിട്ട് അള്ളാഹിനോട് നമ്മുടെ മനസ്സിലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങളും ഒക്കെ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു തട്ടിക്കളയില്ല, അള്ളാഹ് ആ ദുആ കേൾക്കും. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച ദിവസം അസറിന്റെ ശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദുആ ഒക്കെ അള്ളാഹ് സ്വീകരിക്കുന്നൊരു ടൈമാണ് ആ ഒരു സമയം. അതുകൊണ്ട് ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവിലെ നിങ്ങളോട് പറയാറുണ്ട്. എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ വെള്ളിയാഴ്ച അസർ നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം, അതായത് ഇനിയിപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ഓതുക ചൊല്ലുകയൊക്കെ ആണെങ്കിൽ ആ ഒരു സമയത്ത് ചെല്ലുക, അല്ലെങ്കിൽ മഗ്‌രിബിന്റെ സമയത്ത്, ഇശാഇന്റെ ഒക്കെ സമയത്ത് ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ദിക്റും ഈ രണ്ട് ദുആയും നിങ്ങൾ ഞാൻ ഈ പറയുന്ന എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലുക. നിങ്ങളൊക്കെ മനസ്സിൽ പലർക്കും പലവിധ ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളുമുണ്ട് അല്ലേ? നിങ്ങൾ ഓരോരുത്തരും വാട്സപ്പിലൂടെ ആയിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. അപ്പോൾ പലവിധ വിഷമങ്ങളാണ് ഓരോരുത്തർക്കുമുള്ളത്. നമ്മുടെ സങ്കടങ്ങളെല്ലാം തീരാനും ബുദ്ധിമുട്ടുകളെല്ലാം നീങ്ങിപ്പോവാനും മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. എന്നിട്ട് ഈ അസറിന്റെ ശേഷമായിട്ട് അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ദിക്ർ ഏതാണെന്നൊക്കെ ഞാൻ പറയാം. ഞാനിവിടെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് എഴുതിയെടുത്താൽ മതി കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ അതുപോലെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലേണ്ട എണ്ണം 100 തവണയാണ് കേട്ടോ. യാ കാഫി യാ മോഹിനി യാ ഫത്താഹു യാ റസാഖു എന്ന ദിക്ർ. യാ കാഫി യാ മോഹിനി യാ ഫത്താഹു യാ റസാഖു. യാ കാഫി യാ മോഹിനി യാ ഫത്താഹു യാ റസാഖു എന്ന ദിക്ർ 100 തവണ ചൊല്ലുക. അത് ചൊല്ലിക്കഴിഞ്ഞതിന്റെ ശേഷം ഉടനെയായിട്ട് തന്നെ ഈ ആയത്ത് 7 വട്ടവും ചൊല്ലുക. ആയത്ത് ഇതവിടെ സ്ക്രീനിലുണ്ട്, നോക്കി ചൊല്ലിയാൽ മതി. അപ്പോൾ ഞാൻ ചൊല്ലുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് ചൊല്ലുക. അപ്പോൾ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് അക്ഷരത്തെറ്റുണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരുപാട് പേർക്ക് ഉമ്മമാർക്കൊന്നും പെട്ടെന്ന് വായിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അള്ളാഹു ലത്തീഫും ബി ഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ കവിയിൽ അസീസ് എന്ന ദുആ. അള്ളാഹു ലത്തീഫും ബി ഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ കവിയിൽ അസീസ്. അള്ളാഹു ലത്തീഫും ബി ഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ കവിയിൽ അസീസ് എന്ന ദുആണ് 7 തവണ കേട്ടോ. മനസ്സിലായില്ലേ? ആദ്യം ഞാൻ പറഞ്ഞ ദിക്ർ യാ കാഫി യാ മോനി യാ ഫത്താഹു യാ റസാഖു എന്നത് 100 തവണ ചൊല്ലുക. അത് ചൊല്ലിക്കഴിഞ്ഞ ഉടനെയായിട്ട് അള്ളാഹു ലത്തീഫും ബി ഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ കവിയിൽ അസീസ് എന്ന ദുആ 7 തവണ ചൊല്ലട്ടോ. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അടുത്തത് ദുആ ആണ്. അതും 7 തവണയാണ്, 7 വട്ടമാണ് ചൊല്ലേണ്ടത്. ഇത് ഒരുമിച്ച് ചൊല്ലണം. 3 ദിക്ർ പറഞ്ഞില്ലേ, ഈ 3, ഒരു ദിക്റും ഈ 2 ദുആവും ഒരുമിച്ച് വേണം നിങ്ങൾ ചൊല്ലാൻ. അല്ലാഹുമ്മ അദിം നിഅമതക വൻതുഫ് ബിനാ ഫീമാ ഖദ്ദർതഹു അലൈനാ എന്ന ദുആ. അല്ലാഹുമ്മ അദിം നിഅമതക വൻതുഫ് ബിനാ ഫീമാ ഖദ്ദർതഹു അലൈനാ. അല്ലാഹുമ്മ അദിം നിഅമതക വൻതുഫ് ബിനാ ഫീമാ ഖദ്ദർതഹു അലൈനാ. അല്ലാഹുമ്മ അദിം നിഅമതക വൻതുഫ് ബിനാ ഫീമാ ഖദ്ദർതഹു അലൈനാ. ഈ പറഞ്ഞ മൂന്നെണ്ണം, ഒരു ദിക്റ്, ഒന്നാമത്തെ ദിക്റ് ചൊല്ലേണ്ട എണ്ണം 100 തവണ, രണ്ടാമത്തെ ആയത്ത് 7 തവണ, മൂന്നാമത്തെ ആയത്തും 7 തവണ. ഇതേപോലെ നിങ്ങൾ നിയ്യത്താക്കുക. അതായത് നിയ്യത്താക്കുന്നതിന് മുന്നേ നമുക്ക് പലർക്കും പലവിധ തരത്തിലുള്ള മനസ്സ് നീറുന്ന പ്രയാസങ്ങളാണ് ഓരോരുത്തർക്കുമുള്ളത്, അല്ലേ? ഓരോ തരത്തിലുള്ള വിഷമമാണ്, ബുദ്ധിമുട്ടാണ്, ടെൻഷനാണ്, ആരോടും പറയാൻ പറ്റാത്ത വിഷമങ്ങളുള്ളവരുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രയാസമുള്ളവരുണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ തുടങ്ങിയ പലവിധ തരത്തിലുള്ള ഇടങ്ങേറാണ് ഓരോരുത്തർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കുള്ളത്. 100% പേരും പലവിധ തരത്തിൽ ഇടങ്ങേറ് അനുഭവിച്ചുകൊണ്ടുള്ള ജീവിതമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ജീവിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് അസറിന് തന്നെ ചൊല്ലണമെന്നില്ല കേട്ടോ. അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലുന്നവർക്ക് ചൊല്ലാം. അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മഗ്‌രിബിനോ ഇശാക്കോ ഒക്കെ നിയ്യത്താക്കിയിട്ട് ഇത് ഈ മൂന്നെണ്ണവും ഞാൻ പറഞ്ഞ പോലെ ഒരുമിച്ച് തന്നെ നിങ്ങൾ ചൊല്ലണം. അല്ലാതെ യാ കാഫി യാ മോനി യാ ഫത്താഹു യാ റസാഖു എന്ന ദിക്ർ 100 വട്ടം ചൊല്ലിയിട്ട് പിന്നെ അടുത്ത ദുആ നിങ്ങൾ ഇശാ നമസ്കാരത്തിന് ശേഷമാണ് ചൊല്ലുന്നത്. അതേ രൂപത്തിലല്ല കേട്ടോ, ഒരുമിച്ച് തന്നെ ചൊല്ലുക. ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി, മനസ്സിൽ നല്ലൊരു എന്താ പറയുക, ഇതേപോലെ ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും, നാളെ നേരം വെളുക്കുമ്പോഴേക്കും എനിക്ക് ആ വാർത്ത കേൾക്കും, ആ സമാധാനത്തിൻ്റെ ഒരു വാർത്ത എനിക്ക് കേൾക്കാൻ കഴിയും, എൻ്റെ പ്രയാസം എൻ്റെ റബ്ബ് എനിക്ക് വീട്ടിത്തരും, റാഹത്തിലാക്കി തരും, സമാധാനം എൻ്റെ അള്ളാഹ് എനിക്ക് തരും എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. ഒന്നുകൂടെ ഞാൻ ഈ ദിക്റൊക്കെ ഒന്നുകൂടി പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് 100 തവണ യാ കാഫി യാ മോനി യാ ഫത്താഹു യാ റസാഖു എന്ന് 100 തവണ. അത് കഴിഞ്ഞിട്ട് ഈ അല്ലാഹു ലത്തീഫും ബി ഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയിൽ അസീസ് എന്ന ദുആ 7 തവണ. അത് കഴിഞ്ഞിട്ട് അല്ലാഹുമ്മ അദിം നിഅമതക വൻതുഫ് ബിനാ ഫീമ ഖദ്ദർതഹു അലൈന എന്ന ദുആയും 7 തവണ. ഞാനിതൊക്കെ അവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് സാവധാനമായിട്ട് സ്പീഡിലങ്ങോട്ട്, ഇതെനിക്ക് ഇത്ര തവണ ഓതി തീർക്കണമല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചിട്ട് വിടാതെ ഒരു സമാധാനത്തോട് കൂടിയിട്ട്, ഒരു വിശ്വാസത്തോട് കൂടിയിട്ട്, ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലിത്തീർക്കുക. അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് മനസ്സിൽ തട്ടിക്കൊണ്ട്, കൈകൾ രണ്ടും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് മനസ്സിൽ തട്ടി ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് കേൾക്കും. നാളെ നേരം വെളുക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഇന്ന് രാത്രി തന്നെ നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ വേദനയ്ക്ക് ഒരു സമാധാനം അള്ളാഹു തരും, ഒരു റാഹത്ത് തരും. എന്ത് ടെൻഷനാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ മനസ്സിൽ സമാധാനം അള്ളാഹ് ഉണ്ടാക്കിത്തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹ് നൽകട്ടെ. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ മുത്ത് റസൂലിൻ്റെ പേരിൽ നമുക്ക് 3 ഫാത്തിഹ ഓതട്ടോ, കുറച്ച് സ്വലാത്തും ചൊല്ലാം. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫി സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഇനി നമുക്ക് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു 3 വട്ടം നാരിയത്ത് സ്വലാത്ത് ചെല്ലാം. നമ്മൾ ചെയ്യുന്ന ഇബാദത്തൊക്കെ അല്ലാഹ് സ്വീകരിക്കട്ടെ. നമ്മൾ നിയ്യത്താക്കി ചെല്ലുന്നതൊക്കെ അല്ലാഹ് സ്വീകരിക്കട്ടെ. നമുക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ പ്രയാസം അല്ലാഹ് മാറ്റിത്തരട്ടെ. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. റബ്ബേ, റഹ്മാനും റഹീമുമായ നാഥ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങൾ പൊറുക്കല്ല. റബ്ബേ, ഞങ്ങൾ നിയ്യത്താക്കി ദിക്റ് ചെല്ലുന്നുണ്ടല്ല, സ്വലാത്ത് ചെല്ലുന്നുണ്ട് റബ്ബേ, ഖുർആനിലെ ആയത്ത് ഓതുന്നുണ്ടല്ല. ഞങ്ങൾ നിയ്യത്താക്കിയിട്ട് ഞങ്ങളെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലുന്നല്ല, ആഗ്രഹങ്ങൾ നിറവേറാൻ ചൊല്ലുന്ന റബ്ബേ. റബ്ബേ, നീ സ്വീകരിക്കല്ല. റഹ്മാനായ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് അതിനുള്ള ഉത്തരം നീ മണിക്കൂറുകൾക്കുള്ളിൽ അതിൻ്റെ ഫലം നീ കാണിച്ചു തരണേ അല്ലാ. മനസ്സിന് സമാധാനമില്ലാതെ ഒരുപാട് ഇടങ്ങേറിലാണ് റബ്ബേ ഞങ്ങൾ ഓരോരുത്തരും. ഞങ്ങളെയൊക്കെ മനസ്സിന് സമാധാനം കൊണ്ട് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ. കടങ്ങൾ വീട്ടി നല്ലൊരു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ നീ സ്വീകരിക്കല്ലാ. റബ്ബേ, നീ അതിനുള്ള ഉത്തരം പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉത്തരം, അതിൻ്റെ ഫലം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ കേൾക്കാതിരിക്കല്ലേ അല്ലാ. ഞങ്ങളെ നീ കൈയൊഴിയല്ലേ അല്ലാ. നീ അല്ലാതെ ഞങ്ങൾക്കാരുമില്ല റഹ്മാനെ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.